അപ്പോൾ ഞാൻ ഇവിടെ വന്നേക്കണത് എന്താണെന്ന് വെച്ചാൽ കാറ്റ്, അതായത് Canadian ഡോളർ, Canadian വൺ ഡോളറിനെ പറ്റി പറയാനാണ്. ഏം, ഇതിന്റെ തന്നെ ഫസ്റ്റ് ഇതിൽ തന്നെ കാണിച്ചേക്കണമെന്ന് പറഞ്ഞാൽ ക്യൂൺ എലിസബത്തിന്റെ ഫോട്ടോയാണ് കാണിച്ചേക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ക്യൂൺ എലിസബത്ത് സെക്കൻഡിന്റെ ഫോട്ടോ. അതായത് നമ്മുടെ ഇപ്പോൾ വൺ ഡോളറിൽ വൺ നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് ഒരു രൂപയുടെ കോയിനിലൊക്കെ എനിക്കൊന്ന് ഗാന്ധിജിയുടെ അല്ലേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ കൊടുത്തേക്കണത് ക്യൂൺ എലിസബത്ത് സെക്കൻഡിന്റെ ഫോട്ടോ ആണ്. ഇതേനാ കാണാൻ പറ്റണുണ്ടോ? ഇതാണ് ക്യൂൺ എലിസബത്ത്. അപ്പോൾ അതിന് അതുപോലെ തന്നെ ബാക്കിൽ കൊടുത്തേക്കണമെന്ന് വെച്ചാൽ ഞാൻ ലൂണിന്നാണ് ഇതിനെ പറയണത്. അതായത് ഇവിടെ ഒരു അരയന്നം പോലെയൊക്കെയാണ്. ഇവിടെ ഇപ്പോൾ കുളത്തിലും ഇവിടെയൊക്കെ സംഭവം നീന്തി നടക്കണ ഇപ്പോഴും കാണാൻ പറ്റും. ഞാൻ അത് അവിടെ നിൽപ്പുണ്ട്, ഞാനിപ്പോൾ കാണിച്ചുതരാം. പിന്നെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ നയൻറ്റീൻ എയ്റ്റി സെവനിലാണ് ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കണത്. അപ്പോൾ ഒരു ഗോൾഡൻ കളറിലേക്കാണ് ഇത് ആവരണം ചെയ്തേക്കുന്നുണ്ട്. അടിപൊളിയാണ്. പക്ഷേ എനിക്കിപ്പോൾ കിട്ടിയേക്കണ സംഭവം എന്ന് വെച്ചാൽ കുറച്ച് കളറൊക്കെ മങ്ങിയിട്ടുള്ള സാധനമാണ് ഈ ഡോളറൊക്കെ എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. കണ്ടാ, ഇതാണ് ഇവിടുത്തെ വൺ ഡോളർ എന്ന് പറയണത്. അപ്പോൾ ഈ വൺ ഡോളറിന്റെ ഇന്നത്തെ റേറ്റ് നമ്മുടെ ഇന്ത്യൻ റുപ്പീസായിട്ട് convert ചെയ്യുമ്പോൾ സിക്സ്റ്റി വൺ റുപ്പീസ് ഫിഫ്റ്റി ആണ് വരുന്നത്. Sixty one rupees fifty paisa. Guys, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ലൂണിന്നാണ് ഈ ഇപ്പോൾ ഈ Canadian ഡോളറിന്റെ ബാക്കിൽ വൺ ഡോളർ കോയിന്റെ ബാക്കിൽ കാണുന്നത് ഇത് കണ്ട താറാവ് പോലത്തെ സംഭവം. പിന്നെ ലൂണിന്നാണ് ഫ്രഞ്ചിലൊക്കെ പറയണത്. അപ്പോൾ ഈ സംഭവത്തിനെ ജീവനോട് കാണണമെങ്കിൽ വാ, എന്റെ പുറകെ വാ. കണ്ട ഈ കിടന്നതാണ് സാധനം. നമ്മൾ പേടിച്ച് പോകണ, അതിന്റെയൊക്കെ അടുത്തൊന്നും പോകണ്ട. ഇവിടെ ബേഡ്സിനെയൊക്കെ അങ്ങനെ ഉപയോഗിച്ചാൽ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, വൺ ഡോളർ വെച്ച് ഈ കാനഡയിൽ എന്തൊക്കെ കിട്ടുന്നുള്ളത് അറിയണ്ടേ നിങ്ങൾക്ക്? അപ്പം അതിന് വേണ്ടി ഇവിടുത്തെ ഒരു ഏറ്റവും ഇവിടെ അത്യാവശ്യം വില കുറവിൽ കിട്ടാൻ ഞങ്ങൾ വില കുറവിൽ കിട്ടുന്ന സ്ഥലമാണ് ഡോളറാമ എന്ന് പറഞ്ഞ ഷോപ്പാണ്. അവിടെ ഐസായിട്ടൊന്ന് വന്നേക്കണേണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടുന്നുള്ളത് നോക്കാം. ഇതാണ് ഇവിടുത്തെ ഡോളറാമ, വൺ ഡോളർ പ്ലസ്. ഇവിടെ അത്യാവശ്യം എ ടു സെറ്റ് സാധനങ്ങൾ നമുക്ക് വീട്ടു സാധനങ്ങളൊക്കെ കിട്ടി സാധനം കൊണ്ടുവരാൻ പറ്റും, എടുക്കാൻ പറ്റും ഇവിടുന്ന്. Rapidan biscuit two dollar fifty cents. ഓ, ഇതെല്ലാം അത്യാവശ്യം ടു ഡോളറൊക്കെ ഉണ്ടോ? കണ്ടോ, അത്യാവശ്യം വില കുറവാണ്. ടു ഡോളർ ഫിഫ്റ്റി സെൻറ്റ്സ് ഒക്കെയാണ് കണ്ട ഈ കാണുന്ന ബോട്ടിലിന്. Parle-G one dollar twenty five.
ഗൈസ്, അപ്പോൾ വൺ ഡോളറിൻ്റെ സാധനം നോക്കിയിട്ട് വൺ ട്വൻറ്റി ഫൈവ് വരെ മഞ്ഞുണ്ട്. കറക്റ്റ് വൺ ഡോളറിൻ്റെ ഇട്ട് സാധനം കാണുന്നില്ല. പിന്നെ അതേ നമ്മുടെ മാഴ്സ് മാഴ്സ് വന്നുണ്ട്. ഇത് എത്രയാണ്? ഒരു ഒരു നയൻറ്റി ഫൈവ് സെൻസ് ഉള്ളൂ കേട്ടോ. അതും വൺ ഡോളറിലേക്ക് എത്തണില്ല. ഇവിടെയൊക്കെ ഉണ്ട് പിന്നെ നയൻറ്റി ഫൈവ്. ഇതൊക്കെ ചോക്ലേറ്റ് സെക്ഷനാണ് ഇവിടുത്തെ. ആ, അതെ, കിറ്റ്കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. കിറ്റ്കാറ്റ് എടുക്കാം. അപ്പോൾ ഇത് നയൻറ്റി ഫൈവ് സെൻസാണ് മാഴ്സ്. ഓക്കെ, അപ്പോൾ വൺ ഡോളറിന് താഴെ കിട്ടണത് ചോക്ലേറ്റ്സ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വൺ ട്വൻറ്റി ഫൈവ് ഒക്കെ വരുന്നുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ വൺ ഡോളർ കൊണ്ട് നമുക്ക് കിറ്റ്കാറ്റ് കിട്ടി. ഇത് കറക്റ്റ് വൺ ഡോളർ ഉണ്ടായിരുന്നില്ല അവിടെ നിന്ന് എടുത്തപ്പോൾ, നയൻറ്റി ഫൈവ് സെൻസ് ആയിരുന്നു. അതായത് നമ്മളവിടെ പൈസ എന്നൊക്കെ പറഞ്ഞ പോലെ വൺ ഡോളറിന് താഴെയുള്ള ഇതിനൊക്കെ പൈസനൊക്കെ ഇവിടെ സെൻസ് എന്നാണ് പറയണത്. നയൻറ്റി ഫൈവ് സെൻസ് ആണ് അവിടെ കൊടുത്തേച്ചത്. പക്ഷേ ബില്ലടിച്ച് വന്നപ്പോഴേക്കും ടാക്സ് എല്ലാം കൂടി കൂട്ടിയിട്ട് വൺ ഡോളർ സെവൻറ്റി ഫൈവ് സെൻസായി. ചുരുക്കി പറഞ്ഞാൽ വൺ ഡോളറിന് കാനഡയിൽ ചോക്ലേറ്റ് പോലും കിട്ടാനില്ല, ടാക്സ് ഉൾപ്പെടെ. ഓക്കെ, അപ്പോൾ ഞങ്ങളിതാ ഒരു ഇവിടുത്തെ ചായക്കടയ്ക്ക് ഒരു ചായ അടിച്ചിട്ടും കൂടി പോകാമെന്ന് വിചാരിച്ച്. ഓക്കെ, thank you guys. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. ഓക്കെ.